Hi hello welcome to our channel. അപ്പോൾ നമ്മുടെ ഇന്നൊരു hair cutting വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചല്ലെങ്കിൽ മൂന്നാല് പേരൊക്കെ ആവശ്യപ്പെട്ടായിരുന്നു hair cutting വീഡിയോ ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ തന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ hair കുറച്ച് കെയറിങ്ങിലാണ് കേട്ടോ. എല്ലാം പൊഴിഞ്ഞ് തീരാറായപ്പോൾ എല്ലാവർക്കും തോന്നുന്നു ഒരു അതുപോലൊരു കെയറിങ്ങിലാണ് ഞാനിപ്പോൾ.
നിക്ക്, അമ്മയുടെ മുടി നയിച്ചു, അമ്മയുടെ മുടി, അമ്മമ്മയുടെ മുടി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നു.
വെറും ഷോ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മയുടെ മുടിയൊന്നും അമ്മ കട്ട് ചെയ്യാൻ ആർക്കും തരില്ല, എനിക്ക് തീരെയും തരില്ല.
ആടാ, ഇതാണ് നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ നടാ മുടി. ആടാ അടാ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് അമ്മേ? അമ്മയുടെ മുടി എന്താ എങ്ങനെ ഇത്ര വയസ്സിൽ ഇത്ര മുടി ഉള്ളത് എന്തുകൊണ്ടാ?
ഞാൻ മുടി നല്ലോണം നല്ല വൃത്തിയായിട്ട് നോക്കും.
അതിനെന്താ ചെയ്യുന്നത്?
അതിന് എണ്ണ തേക്കും. പിന്നെ ഇതിനൊക്കെ ഉള്ള പരിപാടിയൊക്കെ.
അമ്മ നനഞ്ഞ മുടി കൊണ്ട് എങ്ങും പോ പോവോ? നനഞ്ഞ മുടി അമ്മ കെട്ടി വെക്കുവോ?
ഇല്ല,
അമ്മ നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കത്തില്ല കേട്ടോ. അമ്മയ്ക്ക് സമയമുള്ളപ്പം നനച്ചിട്ട് എന്തോ ചെയ്യും, ഇരുന്ന് ഉണക്കും.
ഫാനിൻ്റെ കീഴിലിരുന്ന് ഉണക്കും.
പിന്നെന്തോ ഇല്ല, ആ മുടി അഴിച്ചിട്ടാണ് നടക്കുന്നത്.
അല്ലാതെ അഴിച്ചിട്ടുകൊണ്ട് നടക്കത്തില്ല.
അമ്മയുടെ മുടി എപ്പോഴും ഇവിടെ ഉച്ചിൽ കെട്ടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
ആ, എനിക്കിഷ്ടമല്ല മുടി അഴിച്ചിട്ടുകൊണ്ട് നടക്കാൻ.
ടിപ്പാണ്. എനിക്ക് എത്ര മുടി ഉണ്ടായിരുന്നു?
എനിക്ക് ചന്തിക്ക് താഴെ വരെ മുടിയുണ്ട്, നല്ല മുടിയുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം പോയല്ലോ.
എല്ലാം പോയി, മുടിയെല്ലാം പോയി. കിളിപ്പിച്ചു അമ്മ. പിന്നെ ആ പിന്നെ അമ്മ എണ്ണ തേക്കുന്ന എന്തുകൊണ്ടാ? കാച്ചി എണ്ണ തേക്കുന്നത്. അമ്മ എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല എണ്ണ കാച്ചി, സത്യം പറഞ്ഞ അമ്മ അമ്മയ്ക്ക് വേണ്ടി മാത്രല്ലേ എണ്ണ കാച്ചിട്ടുള്ളത്.
കാച്ച് നിനക്കും തന്നു.
അല്ല, അതിന്റെ പങ്കല്ലേ എനിക്ക് തരുന്നത്. അമ്മ അമ്മയ്ക്ക് വേണ്ടിയില്ലായിരുന്നു എണ്ണ കാച്ചിക്കൊണ്ടിരുന്നത്.
അല്ല, നിനക്കും കാച്ചി തരാം.
കള്ളാട്ടോ ഇത്. അമ്മ എണ്ണ എണ്ണ കറുത്തില്ല. എന്റെ ഓർമ്മയുള്ളപ്പോ തൊട്ട് അമ്മ കാച്ചി എണ്ണയില്ലേ തേക്കുന്നത്.
അല്ല, ഇടയ്ക്ക് നിർത്തി.
അല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ അടുത്ത സമയത്തല്ലേ നിർത്തിയത്.
ഉം. ഉം.
ഒത്തിരി വർഷങ്ങൾ അമ്മ കാച്ചി എണ്ണയില്ലായിരുന്നു തേക്കുന്നത്.
ആ, ഇടയ്ക്ക് നിർത്തും കാച്ചും.
വെയിലത്ത് കൊണ്ടിട്ട് മുടി ഇങ്ങനെ വെയിൽ കൊള്ളിച്ച് ഉണക്കുന്ന പരിപാടിയുണ്ട്. ഫാൻ്റെ കീഴിൽ ഉണക്കും.
ഉം.
അങ്ങനെ എൻ്റെ hair കട്ട് ചെയ്യുന്ന ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്. ബ്യൂട്ടീഷ്യൻ എൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അമ്മ മുടിയൊക്കെ ചീകി തന്നപ്പോഴേ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട്, നീ കട്ട് ചെയ്യണ്ട, നീ കട്ട് ചെയ്താൽ മുടി കിളിക്കത്തില്ല എന്നൊക്കെ. അപ്പോൾ അച്ഛനാണ് സ്ഥിരം കട്ട് ചെയ്യുന്നത്. അച്ഛനൊരു ഇത്തിരിയേ കട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ തന്നെ പറയുന്നുണ്ട് ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിപ്പോൾ ഒരുപോലാണല്ലോ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ മൂന്ന് മാസത്തിന് മുമ്പാണ് ഞാൻ വെട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ വീണ്ടും ചീവിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വീണ്ടും അമ്മേനെ വിളിച്ചിട്ട് വീണ്ടും ചീകിക്കുകയാണ്. അമ്മ അന്നേരം പറയുന്നുണ്ട് കറക്റ്റായിട്ടാണ് ചീകിയതെന്നൊക്കെ. പക്ഷെ അല്ല, എന്നാലും അച്ഛനിങ്ങനെ മുടിയൊപ്പം പിടിച്ച് കഴിയുമ്പോൾ വീണ്ടും ചീകിക്കും. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ ഓർമ്മയുള്ള നാളെ തൊട്ട് എൻ്റെ അച്ഛൻ തന്നെയാണ് എൻ്റെ മുടി വെട്ടുന്നത്. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ഞാൻ പുറത്ത് പോയിട്ട് വെട്ടിച്ചിട്ടുണ്ട്. എനിക്ക് പണി കിട്ടിയിട്ടുമുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനൊരു ഇത്തിരി മാത്രമേ മുടി മുറിച്ചിട്ടുള്ളൂ. ഞാൻ എപ്പോൾ കൂടുതൽ വെട്ടണമെന്ന് പറഞ്ഞാലും അച്ഛൻ അങ്ങനെ കൂടുതലൊന്നും വെട്ടത്തില്ല. എൻ്റെ മുടി ഒരു തുമ്പ് മാത്രമേ വെട്ടത്തുള്ളൂ. അപ്പം അമ്മ നല്ലതായിട്ട് മുടി സൂക്ഷിക്കും, അമ്മയുടെ മുടി. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് ഇപ്പോഴും മുടി ഉള്ളത് കേട്ടോ.
അമ്മയുടെ കയ്യിലിരുന്നപ്പോൾ എൻ്റെ മുടിക്ക് നല്ല ഉള്ളും നല്ല നീളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നീളം പിന്നെ ഞാൻ വെട്ടി വെട്ടി കളയുന്നതുകൊണ്ടാണ് നീളം വരുന്നുണ്ട്, പക്ഷേ ഉള്ളാണ് അങ്ങനെ ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയിട്ട് എനിക്ക് ഇല്ലാണ്ട് പോകുന്നത്. അപ്പം മുടി ഒരു ശകലമേ വെട്ടിട്ടുള്ളൂ. അതിങ്ങനെ നനകല്ലിൻ്റെ അവിടെ വെള്ളം വീഴുന്നിടത്തൊക്കെ കുഴിച്ചിടണമെന്നും പറഞ്ഞിട്ട് അമ്മ അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു ശകലം എണ്ണ എടുത്തിട്ടുണ്ട്. കാച്ചി എണ്ണ തന്നെയാണ് അമ്മ അവിടെ സ്റ്റോക്കാണ് അമ്മയുടെ കയ്യിൽ. അത് ഇച്ചിരി എടുത്തിട്ട് മുടിയുടെ തുമ്പത്തിങ്ങനെ എപ്പോഴും ഞാൻ പുരട്ടി കൊടുക്കുന്നതാണ്. ഇതിങ്ങനെ മുടി മുറിക്കുമ്പോൾ അമ്മ സ്ഥിരം അങ്ങനെ ചെയ്തു തരുന്നതാണ്. ഇപ്പോഴും ഞാനത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്പ്ലിറ്റ് എൻഡ്സ് വരാതിരിക്കാനാണെന്നാണ് ഇപ്പം പറയുന്നത്. പക്ഷേ അമ്മ പണ്ടും ഇത് ചെയ്തു തന്നിട്ടുള്ളത്. അതാണ് എൻ്റെ അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതൊന്നും ഇപ്പോഴൊക്കെ യൂട്യൂബിൽ ഓടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അമ്മ എവിടുന്നാണ് പഠിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അമ്മയുടെ അമ്മയ്ക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് അറിയത്തില്ല. പക്ഷേ അമ്മ ഒത്തിരി മുടി കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.